നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. സിനിമാ താരങ്ങളുടെ ഫോട്ടോഷൂട്ടുകൾ പലപ്പോഴും സമൂഹമാധ്യമങ്ങളിൽ വൈറലാവാറുണ്ട്. വളരെ വ്യത്യസ്തമായ രീതിയിൽ ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നവരുമുണ്ട്. ഇത്തരത്തിൽ നടിയും അവതാരകയും ബ്ലോഗറുമായ അർച്ചന കവി നടത്തിയ ഒരു ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഏറെ വ്യത്യസ്തമായി തിരക്കേറിയ ട്രാഫിക്കുള്ള തോപ്പുംപടി പാലമാണ് അർച്ചന തന്റെ പുതിയ ഫോട്ടോഷൂട്ടിനായി തിരഞ്ഞെടുത്തത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോയും അർച്ചന തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരനിരയായി വാഹനങ്ങളെ റോഡിൽ തടഞ്ഞിട്ടായിരുന്നു അർച്ചന കവിയുടെ ഫോട്ടോഷൂട്ട്. പാലത്തിന് മുകളിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് നടിയും സംഘവും നടത്തിയ ഫോട്ടോഷൂട്ടിനെതിരെ രോഷമുയരുകയാണ്. ഫോട്ടോഷൂട്ടിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നതിന് പിന്നാലെ വിമർശനവുമായി സോഷ്യൽ മീഡിയയും രംഗത്തെത്തി. ഇതോടെ സംഭവത്തിൽ രോഷം കൊള്ളുകയാണ് ജനങ്ങൾ. നേരത്തെ അർച്ചന തന്നെ ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതിന് ക്യാപ്ഷനായി അർച്ചന കുറിച്ചത് ഇങ്ങനെയായിരുന്നു: അർച്ചന, പുറകിൽ കാർ വരുന്നു, മാറി നിൽക്ക്, ഞാൻ ഇനിയും ചിരിക്കണോ? ഓക്കെ. റോഡ് ബ്ലോക്ക് ചെയ്തത് കണ്ട് കലികേറിയ സോഷ്യൽ മീഡിയയ്ക്ക് വലിയ ചിരിയൊന്നും വിടരുന്നില്ല എന്നതാണ് സത്യം. അർച്ചനയ്ക്ക് പിറകിൽ വാഹനങ്ങൾ മുന്നോട്ട് പോകാനാകാതെ നിർത്തിയിട്ടിരിക്കുന്നത് ദൃശ്യമാണ്. സംഭവത്തിൽ നടിക്കെതിരെ കേസെടുക്കണമെന്നാണ് പലരുടെയും വിമർശനം. കാർ പുറകിൽ നിർത്തിയിട്ടിട്ടും കൂസലില്ലാതെ പോസ്റ്റ് ചെയ്യുന്നതിനെയും കടുത്ത ഭാഷയിൽ സോഷ്യൽ മീഡിയ വിമർശിക്കുന്നുണ്ട്. ഏതായാലും വിമർശനങ്ങൾക്ക് പിന്നാലെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയും ചിത്രങ്ങളും താരം ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.